നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചിറയോടെ സ്തുതിച്ച് മനമുള്ള സുറുറാകുന്നേ. മുത്തിൻ വജ്ഹബ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തഴി ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചിറയോന് സ്തുതിച്ച് മനമുള്ള സുറുറാകുന്നേ. മുത്തിൻ വജ്ഹബ നടത്തിടുന്നേ. കൽവിൽ പെരുത്ത മുഹബത്തടി ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മലക്കുകൾ ഇറങ്ങുന്നു നബിത്തൽ സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകൾ ഇറങ്ങുന്നു നബിത്തൽ സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം പറ്റി വരണ്ടു, ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു, നെറ്റി കുഫർ പൊട്ടി, ജന്നാത്തിലെ നൂറൊളി താരകമായി ജഹലിന്റെ ഇരുൾ ഇറയോനവൻ പൂട്ടി. അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ള സുറുറാകുന്നേ. മുത്തിൻ വജ്ഹബ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തടി ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.